താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ മുഹമ്മദ് Shahabaz എന്ന വിദ്യാർത്ഥി അതിദാരുണമായ രീതിയിൽ മരണപ്പെട്ടത് വളരെയധികം ഞെട്ടലോടെയും വേദനയോടും കൂടിയാണ് മലയാളികൾ കേട്ടത്. മുഹമ്മദ് ഷഹബാസിന്റെ മരണം നടന്ന പിറ്റേ ദിവസം തന്നെ ഈ ആക്രമണത്തിൽ പങ്കാളികളായ വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ ചാറ്റുകൾ പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പലരും തികച്ചും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പലരും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത് മുഹമ്മദ് Shahabaz മരണപ്പെടുന്നതിന് മുമ്പ്, അതായത് ഈ ആക്രമണം നടക്കുന്നതിന് മുമ്പ് ഈ വിദ്യാർത്ഥികൾ നടത്തിയ സോഷ്യൽ മീഡിയ ചാറ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ ഈ ആക്രമണം നടന്നതിന് ശേഷം വിദ്യാർത്ഥികൾ തമ്മിൽ, ഇപ്പോൾ അറസ്റ്റിലായ പ്രതികളായ വിദ്യാർത്ഥികൾ തമ്മിൽ നടത്തുന്ന സോഷ്യൽ മീഡിയ ചാറ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വ്യക്തമായി കേട്ടാൽ അത് മനസ്സിലാവുകയും ചെയ്യും.
എന്തേത്താ മോനെ എല്ലാം കഴിഞ്ഞില്ലേ. പിന്നെ ഇനി ഷഹബാസിനെ പറഞ്ഞില്ലേ, Shahabaz എനിക്ക് താങ്ങുന്ന് എനിക്ക് താങ്ങുന്നല്ല എനിക്ക് പറയണ്ടി, എനക്കൊന്നും ഇല്ലാന്ന് തന്നെ പറയണ്ടി. ഇവൻ എന്തേ തടവന് തല്ലണമെന്ന് അറിയൂലേ. ഏ ഞാൻ ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ട് തന്നെയല്ലോ ഓനെ. ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് കൊടുത്ത് കണ്ണിന് തന്നെ. ഇത് മാത്രമാണ് ചെയ്തില്ല. അതിൽ തന്നെ ഓനൊന്നായിട്ട് ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വയ്ക്കില്ലാണ്ട്. വാണെന്ന് വെച്ചപ്പോൾ ഓനെ തല്ലിനോ ചത്തു പോയനെ. എന്തേ തടവൻ ഒന്നുമില്ല ഓനൊന്നും. ഞങ്ങളൊരു അഞ്ചാൾ, ഓല് പരുന്തറമ്പ് സ്കൂള് മറ്റേ എം ജെക്കാർ എല്ലാവരും ഒരു അമ്പത് ആൾക്കാർ, മുപ്പത് മുപ്പത് നാൽപ്പത് അമ്പതില്ല മുപ്പത് നാൽപ്പത് ആൾക്കാർ. ഞങ്ങളൊരു അഞ്ചാൾ. എന്തേത് കിട്ടലാൾക്ക് കിട്ടി. ഞാനൊരു കാര്യം പറഞ്ഞു, ഷഹബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ ഈ കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നും ഇല്ല, വലിയ കേസെടുക്കൂല പോലീസ്.
അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്.
മുഹമ്മദ് ഷഹബാസിന്റെ മരണത്തിന് കാരണക്കാരായ പ്രായപൂർത്തിയാവാത്ത സഹപാഠികൾക്ക് രക്ഷപ്പെടാനുള്ള എല്ലാവിധ പഴുതുകളും ഇപ്പോൾ പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പുകളിൽ തന്നെയുണ്ട്. ഇതിൽ പലരും ഏറ്റവും ഗൗരവമായി പറയുന്ന കാര്യം, ഇതിലൊരുത്തൻ പറയുന്നത് ഷഹബാസിനെ ഞാൻ കൊല്ലുമെന്നാണ്. പക്ഷേ ഒരു ജുവനൽ കോടതി ഇതൊന്നും അത്ര ഗൗരവമായി എടുക്കുകയില്ല. അതിനൊരു കാരണവുമുണ്ട്. സാധാരണ സ്കൂളുകളിലും കോളേജുകളിലും വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ സർവ്വസാധാരണമാണ്. അതുകൊണ്ട് തന്നെ കോടതി ഇതിനെ ഗൗരവമായി കാണില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഇനി കേൾക്കാൻ പോകുന്ന ഈ വോയിസുകൾ പ്രതികളായ വിദ്യാർത്ഥികൾക്ക്, മുഹമ്മദ് ഷഹബാസിന്റെ മരണത്തിന് കാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് ജുവൈനൽ കോടതിയിൽ അനുകൂലമായി തീരുകയും ചെയ്യും.
പിന്നെ ഇനി ഷഹബാസിനെ പറഞ്ഞില്ലേ, Shahabaz എനിക്ക് താങ്ങുന്നു എനിക്ക് താങ്ങുന്നല്ല എനിക്ക് പറയണ്ടി, എനക്കൊന്നും ഇല്ലാന്ന് തന്നെ പറയണ്ടി. ഇവൻ എന്തേ തടവന് തല്ലണമെന്ന് അറിയൂലേ. ഏ ഞാൻ ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ട് തന്നെയല്ലോ ഓനെ. ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് കൊടുത്ത് കണ്ണിന് തന്നെ. ഇത് മാത്രമാണ് ചെയ്തില്ല. അതിൽ തന്നെ ഓനൊന്നായിട്ട് ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വയ്ക്കില്ലാണ്ട്. വാണെന്ന് വെച്ചപ്പോൾ ഓനെ തല്ലിനോ ചത്തു പോയനെ. എന്തേ തടവൻ ഒന്നുമില്ല ഓനൊന്നും.
ഞങ്ങളൊരു അഞ്ചാൾ, ഓല് പരന്നറമ്പ് സ്കൂള് മറ്റേ എം ജെക്കാർ എല്ലാവരും ഒരു അമ്പത് ആൾക്കാർ, മുപ്പത് മുപ്പത് നാൽപ്പത് അമ്പതില്ല മുപ്പത് നാൽപ്പത് ആൾക്കാർ. ഞങ്ങളൊരു അഞ്ചാൾ. ഈ എന്ത് ചെയ്തു കിട്ടലൊക്കെ കിട്ടി.
ഏട്ടാ, കേസ് ഉണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്.
ഈ ഓഡിയോ ക്ലിപ്പുകൾ കേസിന്റെ വിചാരണ വേളയിൽ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കുകയാണ് എങ്കിൽ കോടതി മനസ്സിലാക്കുക, ഇപ്പോൾ പിടിയിലായ പ്രതികൾ മുഹമ്മദ് ഷഹബാസിന്റെ മരണത്തിന് കാരണക്കാരായ വിദ്യാർത്ഥികൾ മുഹമ്മദ് ഷഹബാസിനെ മർദ്ദിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അവർക്ക് മുഹമ്മദ് ഷഹബാസിന്റെ ജീവനെടുക്കാൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല എന്ന നിഗമനത്തിലാകും കോടതി എത്തിച്ചേരുക. സാധാരണ ജനങ്ങൾ വൈകാരികമായാണ് ഈ കേസിനെ നോക്കിക്കാണുന്നത് എങ്കിലും കോടതി അത്തരത്തിലാവില്ല സമീപനമുണ്ടാവുക. കോടതി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ, കോടതിക്ക് മുന്നിൽ വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ കേസിനെ നോക്കിക്കാണുകയുള്ളൂ. അതുമാത്രമല്ല, ഈ ഓഡിയോ ക്ലിപ്പിൽ ഇപ്പോൾ പിടിയിലായ പ്രതികളായ വിദ്യാർത്ഥികൾ പറയുന്നത് മുഹമ്മദ് ഷഹബാസിന്റെ സ്കൂളായ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാൽപ്പതോളം വരുന്ന വിദ്യാർത്ഥികൾ അഞ്ച് പേരടങ്ങുന്ന തങ്ങളെയാണ് ആദ്യം ആക്രമിച്ചത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ വോയിസ് ക്ലിപ്പുകൾ ഒരു തെളിവായി എടുക്കുകയാണ് എങ്കിൽ ഇപ്പോൾ പിടിയിലായ പ്രതികൾക്ക് അനുകൂലമായി മാറാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ഇനി മുഹമ്മദ് ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രായപൂർത്തിയാവാത്ത ഈ വിദ്യാർത്ഥികൾക്ക് ജുവൈനൽ കോടതി എന്ത് ശിക്ഷയാണ് വിധിക്കുക എന്നത് ഒന്ന് പരിശോധിക്കാം. ഇത്തരം കേസുകളിൽ ജുവൈനൽ കോടതി കാര്യമായ ശിക്ഷയൊന്നും വിധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒന്നാമതായി, പ്രായപൂർത്തിയാവാത്ത വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഒരു കൂട്ട സംഘർഷമാണ് നടന്നിട്ടുള്ളത്. അതിൽ വെച്ചാണ് മുഹമ്മദ് Shahabaz എന്ന വിദ്യാർത്ഥി കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ജുവൈനൽ കോടതി കാര്യമായ ശിക്ഷയൊന്നും പ്രതികൾക്ക് വിധിക്കുവാൻ സാധ്യതയില്ല. അത് തന്നെയാണ് ഈ പ്രതികളുടെ കോൺഫിഡന്റും. അതവർ ആ വോയിസ് ക്ലിപ്പിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ജുവനൽ നിയമപ്രകാരം ഇന്ത്യയിൽ പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ എന്ത് ക്രൂരകൃത്യങ്ങൾ നടത്തിയാലും എന്ത് കുറ്റകൃത്യങ്ങൾ നടത്തിയാലും പരമാവധി ഏഴ് വർഷത്തിൽ കൂടുതൽ മാത്രമേ ശിക്ഷ ലഭിക്കുകയുള്ളൂ. അതും ഏഴ് വർഷത്തോളം ശിക്ഷ ലഭിക്കണമെങ്കിൽ അത്രത്തോളം വലിയ ക്രൂരകൃത്യം നടത്തണം, അത്രത്തോളം പൈശാചികമായ ക്രൂരകൃത്യം നടത്തണം, എങ്കിൽ മാത്രമേ ഏഴ് വർഷം ശിക്ഷ ലഭിക്കുകയുള്ളൂ. ജുവനൽ ജസ്റ്റിസ് ബോർഡിന് കീഴിലുള്ള മൂന്നംഗങ്ങളുള്ള പാനലാണ് പ്രതികൾക്ക് ശിക്ഷ വിധിക്കുക. എന്ത് കുറ്റകൃത്യമാണ് നടത്തിയത്, ഈ കുറ്റകൃത്യം നടത്തിയ കുട്ടിയുടെ പ്രായം, എങ്ങനെയാണ് ഈ കുറ്റകൃത്യം നടത്തിയത് എന്നിങ്ങനെ വിവിധ തലങ്ങൾ പരിശോധിച്ചതിനു ശേഷം മാത്രമേ ജുവനൽ ജസ്റ്റിസ് ബോർഡ് ശിക്ഷ വിധിക്കുകയുള്ളൂ. ശിക്ഷ വിധിച്ചാൽ ജുവനൽ ജസ്റ്റിസ് ബോർഡിന് കീഴിലുള്ള ജുവനൽ ഹോമിലേക്കാണ് ഈ കുട്ടികളെ പിന്നീട് മാറ്റുക.
ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ശിക്ഷ വിധിച്ച ഒരു കുട്ടിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പ്രായപൂർത്തിയായതിനു ശേഷവും തന്റെ ശിക്ഷാ കാലാവധി അവസാനിച്ചിട്ടില്ല എങ്കിൽ ഈ വ്യക്തിയെ, ഈ കുട്ടിയെ ആ സമയത്ത് സാധാരണ ജയിലിലേക്ക് മാറ്റും. കാരണം പതിനെട്ട് വയസ്സ് പൂർത്തിയായതോടുകൂടി അയാൾക്ക് പ്രായപൂർത്തിയായി. എന്നാൽ മുഹമ്മദ് ഷഹബാസിന്റെ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റിലായ പ്രതികൾക്ക് പതിനഞ്ചോ പതിനാറോ വയസ്സ് മാത്രം പ്രായമുണ്ടാകുവാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ഈ കേസുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾ പരിഗണിച്ചതിനു ശേഷം മാത്രമേ ശിക്ഷ വിധിക്കുകയുള്ളൂ. ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പിടിയിലായ പ്രതികൾക്ക് രണ്ട് വർഷത്തിൽ കൂടുതൽ ശിക്ഷ നൽകുകയാണ് എങ്കിൽ അവർക്ക് രണ്ട് വർഷം കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സ് പൂർത്തിയാകും. ആ സമയത്ത് സാധാരണ ജയിലിലേക്ക് മാറ്റേണ്ടി വരും. സാധാരണ ജയിലിൽ കൊടും കുറ്റവാളികളാണ് ഉണ്ടാകാറുള്ളത്. പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികൾ ഇവരുടെ ഇടയിലേക്ക് വരികയാണ് എങ്കിൽ അവരും ഒരു പക്ഷേ കൊടും ക്രിമിനലുകളായി മാറുവാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം ജുവനൽ ജസ്റ്റിസ് ബോർഡ് പരിഗണിക്കും. ഇതെല്ലാം പരിഗണിച്ച് അത്രയ്ക്ക് പൈശാചികമായ ക്രൂരമായ കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ മാത്രമേ ഈ കുട്ടികളെ ഇവർ സാധാരണ ജയിലിലേക്ക് അയക്കാവുന്ന രീതിയിലുള്ള ശിക്ഷാവിധികൾ നടപ്പിലാക്കുവാൻ സാധ്യതയുള്ളൂ. ഷഹബാസിന്റെ കേസുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ യാതൊരുവിധ സാധ്യതയുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ എൻ്റെ വ്യക്തിപരമായ നിരീക്ഷണത്തിൽ ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റിലായ വിദ്യാർത്ഥികൾക്ക് പരമാവധി രണ്ട് വർഷം, അതിൽ കൂടുതൽ ശിക്ഷ ഒരിക്കലും ലഭിക്കുവാൻ സാധ്യതയില്ല. ഇവരെ ജയിലിലേക്ക് അയക്കുവാൻ ജുവനൽ ജസ്റ്റിസ് ബോർഡ് സാധ്യതയില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയേണ്ടി വരും. ഷഹബാസിനെ സ്നേഹിക്കുന്നവർക്ക്, ഷഹബാസിന്റെ മാതാപിതാക്കൾക്ക് ഇത് വളരെയധികം വിഷമമുണ്ടാക്കുമെങ്കിലും ഈ വിദ്യാർത്ഥികൾ, ഇപ്പോൾ അറസ്റ്റിലായ വിദ്യാർത്ഥികൾ രണ്ട് വർഷത്തിനുള്ളിൽ പുറത്തിറങ്ങും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട.